ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വെണ്ടയ്ക്ക കൂട്ടാന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള സാധനങ്ങൾ നോക്കാം. വെണ്ടയ്ക്ക ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളി, ഉള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ ഇതാ കറിവേപ്പില, ചെറിയ ഉള്ളി കേട്ടോ. നമ്മളൊരു കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് നമ്മൾ വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ട് ലേശം ഉപ്പ് ഇട്ടിട്ട് വഴറ്റി കൊടുക്കുക. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പോൾ അതിന്റെ ക്ലിപ്പിങ് വിട്ടു പോയത്, അതുകൊണ്ടാണ് വേഗം പറയുന്നത്. ഇനി നമ്മൾ അരപ്പിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി പച്ചമുളകും ഇട്ടിട്ട് തേങ്ങയും കൂട്ടിയിട്ട് നമ്മൾ ജീരകം ഇട്ട് കൊടുക്കണം. ചെറിയ നല്ല ജീരകം ഇട്ടിട്ട് നമ്മൾ അടിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ ഇവിടെ അതുപോലെ കറി റെഡിയായി വന്നിട്ടുണ്ട്. അതായത് കറി ജസ്റ്റ് ഇങ്ങനെ തക്കാളിയെല്ലാം കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. പച്ച ആ എല്ലാ സാധനങ്ങളും നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കും. ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുക്കർ മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വിസിലടിക്കുന്നുണ്ട്. എന്നിട്ട് അതന്ന് റെഡിയായി വന്ന് കഴിഞ്ഞാൽ ഇതാ നമ്മൾ അതിലേക്ക് അടിച്ച് വെച്ച അരപ്പ് നമ്മൾ ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ ആഡ് ചെയ്ത് കൊടുക്കണം. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണം. ഇതൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ അപ്പോൾ അതാ നമ്മുടെ തക്കാളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വറവൽ ഒഴിച്ച് കൊടുക്കാൻ പോവാണ്. ലേശം ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഇട്ടിട്ട് അത് ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിച്ചൊഴിക്കുക. അതുപോലെ തന്നെ വേണ വേണമെങ്കിൽ നമ്മൾക്ക് കരിവേപ്പില ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ കരിവേപ്പില ഇടുന്നുണ്ട്. എന്നിട്ട് അതെന്താക്കി വറവൽ നേരെ നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് കൂട്ടുകാർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ട്. അങ്ങനെയുള്ളവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനലൊന്ന് എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളി കറി റെഡി ആയി.